നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജനം വിധി എഴുതി, ഇനി ജയമറിയാനുള്ള കാത്തിരിപ്പ്. ഒന്നര മാസത്തെ വാശിയേറിയ പ്രചരണങ്ങളെല്ലാം അവസാനിച്ചു. അടുത്ത അഞ്ചു വർഷക്കാലം രാഷ്ട്രം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ ജനം പോളിംഗ് ബൂത്തുകളിൽ എത്തി. വോട്ടർമാരുടെ നീണ്ട നിര തന്നെയാണ് രാവിലെ മുതൽ എല്ലാ ബൂത്തുകളിലും കാണാൻ സാധിച്ചത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ സംസ്ഥാനത്തെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പാണ് എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളോടും കൂടി ആരംഭിച്ചിരിക്കുന്നത്. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് വിധിയെഴുത്ത് സമയം. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളുടെ അവസാന ഘട്ടമെന്ന നിലയിൽ രാവിലെ ആറു മണിക്ക് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ മോക്ക് പോൾ നടത്തി ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് പോളിംഗ് ആരംഭിച്ചത്. തൃശൂരിൽ കടുത്ത ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത്. ജില്ലയിൽ പതിമൂന്ന് നിയോജക മണ്ഡലങ്ങളിലായി നാൽപ്പത്തിയെട്ട് പ്രശ്നബാധിത ബൂത്തുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ മൂന്നെണ്ണം ഇരിങ്ങാലക്കുടയിലാണെന്നാണ് ഔദ്യോഗിക അറിയിപ്പ്. ഇവിടെയെല്ലാം മൈക്രോ ഒബ്സർവർമാരെ നിയോഗിച്ചിട്ടുണ്ട്. മാത്രമല്ല, സി ആർ പി എഫ് ഉദ്യോഗസ്ഥരും സജ്ജമാണ്. ജില്ലയിലെ എല്ലാ പോളിംഗ് ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ബൂത്തുകളിലെത്തുന്ന ഓരോ വോട്ടറും വോട്ട് ചെയ്യാൻ എത്തുന്നതും രേഖപ്പെടുത്തിയതിനു ശേഷം പുറത്തിറങ്ങുന്നതും ഉൾപ്പെടെയുള്ള മുഴുവൻ ദൃശ്യങ്ങളും വെബ്കാസ്റ്റിംഗ് സംവിധാനത്തിലൂടെ തത്സമയം രേഖപ്പെടുത്തുകയും നിരീക്ഷിക്കുകയും ചെയ്യും. തൊണ്ണൂറ്റിയെട്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് പുരുഷന്മാരും ഒരു ലക്ഷത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത് സ്ത്രീകളും നാല് ട്രാൻസ്ജെൻഡർ വിഭാഗക്കാരും ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടർമാരാണ് കണക്കുകൾ പ്രകാരം ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ വോട്ട് ചെയ്യാൻ വിവിധ പോളിംഗ് ബൂത്തുകളിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ കന്നി വോട്ടർമാരാണ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. പോളിംഗ് പുരോഗമിക്കെ തുടക്കത്തിൽ തന്നെ ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ എട്ടാം നമ്പർ കാട്ടൂർ പൊഞ്ഞനം മഹിളാ സമാജം ബൂത്തിൽ വോട്ടിംഗ് യന്ത്രം തകരാറിലായതിനെ തുടർന്ന് അല്പനേരത്തേക്ക് വോട്ടിംഗ് തടസ്സപ്പെട്ടെങ്കിലും പ്രശ്നം പരിഹരിച്ച് അധികം താമസിയാതെ തന്നെ വോട്ടിംഗ് പുനരാരംഭിച്ചു. K P C C general secretary M P Jackson government model boys higher secondary സ്കൂളിലും ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ലിറ്റിൽ ഫ്ലവർ സ്കൂളിലും മുൻ government chief whip advocate Thomas Unniyadan Irinjalakuda government institute of fashion ഡിസൈനിങ്ങിലും vote രേഖപ്പെടുത്തി. നഗരസഭാ chairperson Suja Sanjeev Kumar Thanissery little flower L P സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ചലച്ചിത്ര താരം Tovino Thomas government girls higher secondary സ്കൂളിലും വോട്ട് രേഖപ്പെടുത്താൻ എത്തി.
തെരഞ്ഞെടുപ്പ് ദിനത്തിൽ വൻ ഭക്തജനത്തിരക്കിൽ കൂടൽമാണിക്യം ക്ഷേത്രോത്സവം. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം അഞ്ചാം തിരുവുത്സവ ദിനത്തിൽ ക്ഷേത്രത്തിൽ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാറാണ് പ്രമാണം. ബാസ്റ്റിൻ വിനയസുന്ദറാണ് സംഗമേശന്റെ തിടമ്പേറ്റിയത്. K P C C general secretary M P Jackson, bishop Mar Poly Kannookadan, മുൻ government chief whip advocate Thomas Unniyadan, നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ, ചലച്ചിത്ര താരം ടൊവിനോ തോമസ് തുടങ്ങിയ ഇരിഞ്ഞാലക്കുടയിലെ പ്രമുഖർ അവരുടെ വോട്ട് വിശേഷങ്ങൾ പങ്കുവച്ചു.
തീർച്ചയായിട്ടും ഓരോ വർഷത്തിൻ്റെയും ഓരോ കാലഘട്ടത്തിനും ഓരോ പ്രത്യേകതകളുണ്ടാവുമല്ലോ. ഇത്തവണയും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകൾ ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ഭരണ വരണം, ജനാധിപത്യം നിലനിൽക്കണം, മതേതരത്വം നിലനിൽക്കണം, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിലനിർത്തണം. അതിലൊക്കെ ഉപരി പാവങ്ങൾക്കും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവർക്കൊക്കെ പരിഗണനയുള്ള, അവരെ പരിഗണിക്കുന്ന നല്ലൊരു കേന്ദ്ര ഭരണം ഉണ്ടാകണം.
തോന്നുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി ഏത് വിധേനയും സി ബി ജെ പിയുമായിട്ട് ഒത്തുതീർപ്പുണ്ടാക്കി ബി ജെ പിയെ ജയിപ്പിച്ച് അവരുടെ കേസുകളിൽ നിന്നും തലയൂരാനുള്ള വലിയ ശ്രമമാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് എല്ലാ ഭാഗത്തും കാണാൻ സാധിക്കുന്നത്. കേരളത്തിലെ പ്രബുദ്ധരായ വോട്ടർമാരത് തള്ളിക്കളയും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരൻ വലിയ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂർ പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ നിന്നും വിജയിക്കുമെന്നും ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിൽ പതിനായിരത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷം കെ മുരളീധരൻ കരസ്ഥമാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ലോകസഭാ പാർലമെൻറ്റ് മണ്ഡലത്തിലും ആ പാർലമെൻറ്റ് മണ്ഡലം ഉൾക്കൊള്ളുന്ന ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലത്തിലും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ മുരളീധരന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് ഇന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് സ്റ്റേഷനുകളിൽ വലിയ നിലയിലുള്ള ആൾത്തിരക്ക് നമുക്കെല്ലാവർക്കും അനുഭവപ്പെടുകയാണ്. അത് വലിയൊരു ശുഭ സൂചനയായിട്ട് ഞങ്ങൾ ഉൾക്കൊള്ളുന്നു.
തീർച്ചയായിട്ടും ഒരു ത്രികോണ മത്സരമുണ്ട്. ഏറ്റവും നല്ല രീതിയിലുള്ളൊരു മത്സരം നടക്കുന്നുണ്ട്. പക്ഷെ മുരളീധരൻ ഏറ്റവും നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ ഇപ്രാവശ്യം നമ്മൾ ജയിക്കും. ഇരുപതിൽ ഇരുപത് സീറ്റും നമ്മൾ നേടും. അത് തന്നെയാണ് ഈ ഒരു ഇലക്ഷനെ പറ്റി പറയാനുള്ളത്. ജനങ്ങളെല്ലാവരും തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ വളരെ ഹൃദയപൂർവ്വം ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ഒരു അവകാശം എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് നമ്മളൊരു കടമയാണ് വോട്ട് ചെയ്യുക, റൈറ്റ് ആൾക്കാരെ തന്നെ തിരഞ്ഞെടുക്കുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ സമ്മതിദാനാവകാശം ഉപയോഗിക്കാത്ത ആൾക്കാർക്ക് അങ്ങനെ എങ്ങനെയാണ് ഇതിന് ഒരു അഭിപ്രായം പോലും പറയാൻ പറ്റുക? അവർ ഈ ഒരു ഇലക്ഷൻ പ്രോസസ്സിൻ്റെ ഭാഗമാവണം ആദ്യം. അപ്പോഴാണ് നമുക്ക് നല്ലതായാലും ചീത്തയായാലും അപ്രിഷ്യേറ്റ് ചെയ്യാനും അല്ലെങ്കിൽ എതിർക്കാനും ഒക്കെ പറ്റുക.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിന് ശേഷം കഴിഞ്ഞ നാൽപ്പത്തി ആറ് വർഷത്തിനിടയിൽ നഗരസഭയിലേക്കും നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സ്വന്തം ബൂത്തിൽ ആദ്യത്തെ വോട്ട് തന്റേത് തന്നെയാവണമെന്ന് നിർബന്ധമുള്ള കൊരുമ്പശ്ശേരി സ്വദേശി സുരേഷ് ഒരു സംഭവം തന്നെയാണ്.
തെരഞ്ഞെടുപ്പ് സുരേഷിന് ഒരു ലഹരിയാണ്. വോട്ടിംഗ് ദിവസം ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർ ഉണരുന്നതിന് മുമ്പ് തന്നെ പോളിംഗ് ബൂത്തിൽ ക്യൂ നിൽക്കാൻ സുരേഷ് എത്തിയിട്ടുണ്ടാകും. സാധാരണ വെളുപ്പിന് നാല് മണിയാണ് സുരേഷ് ബൂത്തിലെത്തുന്ന സമയം. ബൂത്തിലെ ആദ്യ വോട്ട് രേഖപ്പെടുത്താൻ എത്ര നേരം കാത്തിരിക്കാനും സുരേഷ് തയ്യാറാണ്. പ്രായം തളർത്താത്ത ലഹരിയിൽ ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിലും ഉഷാറായ സുരേഷ് ഇരിങ്ങാലക്കുട നഗരസഭ മുപ്പതാം വാർഡിൽ കോൺഗ്രസിന്റെ ഒരു സജീവ പ്രവർത്തകൻ കൂടിയാണ്.
ചേട്ടാ നമസ്കാരം.
സാറേ, എൻ്റെ പേര് സുരേഷ്.
എന്താ ചേട്ടൻ്റെ പേര്? സുരേഷ്. എവിടെയാ സുരേഷിൻ്റെ വീട്? എവിടെയാ?
കൊരുമ്പിശ്ശേരി.
കൊരുമ്പിശ്ശേരി അല്ലേ? ഇപ്പൊ ചേട്ടൻ്റെ വോട്ട് കഴിഞ്ഞോ?
മോൻ്റെ വോട്ട് കഴിഞ്ഞു.
എപ്പോഴാണ് കഴിഞ്ഞത്?
ആ ഏഴ് മണിക്ക് ആ ഏഴ് മണിക്ക് തുടങ്ങി വോട്ട് ചെയ്തു പോന്നു.
ഏഴ് മണിക്ക് തുടങ്ങല്ലേ ഉള്ളൂ. ആ ആ അപ്പൊ ഒന്നാമനായിട്ടാണോ ചെയ്തത്?
ഒന്നാമത്തെ ആളാണ്.
ഒന്നാമത്തെ. ഓ, ഏത് ബൂത്തായിരുന്നു? എവിടെയായിരുന്നു?
എൺപത്തിരണ്ടാം ബൂത്ത്, National school.
എവിടെ, ഏത് സ്കൂളത്? National school. അപ്പൊ ചേട്ടൻ ഇതിനു മുമ്പൊക്കെ ചെയ്യുമ്പോഴൊക്കെ എങ്ങനെയാ?
ഒക്കെ നാഷണൽ സ്കൂൾ.
ആ
മുനിസിപ്പാലിറ്റിയിൽ ഉള്ളത് നമ്മുടെ ഇരിങ്ങ കൊരമ്പിശ്ശേരി അംഗൻവാടിയിലായിരുന്നു.
ആ അല്ല, എപ്പോഴും ചേട്ടൻ എങ്ങനെയാ?
ആ ഇവിടെ
അല്ല, സമയം എപ്പോഴാ ചെയ്യാ?
ഏഴ് മണിക്ക് ഏഴ് മണിക്ക് എല്ലാ ഏഴ് മണി ആയിരത്തി തൊള്ളായിരത്തി.
ഏഴ് മണിക്ക്. എല്ലാ തെരഞ്ഞെടുപ്പിലും ഏഴ് മണിക്ക്. ആദ്യത്തെ വോട്ട് ചേട്ടൻ്റെ ആയിരിക്കുമോ? ചേട്ടൻ്റെ. എത്ര നാളായി ഇത്?
അതിപ്പോൾ എഴുപത്തെട്ട് എഴുപത്തെട്ടിൽ തുടങ്ങിയതാണ്.
ഇതേവരെ ചേട്ടനെ ചേട്ടൻ്റെ മുന്നിൽ ഒരാൾക്ക് വോട്ട് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.